മലയാളത്തിൽ പുതിയ അവതരണ ശൈലി കൊണ്ടുവന്ന സിനിമയായിരുന്നു അമൽ നീരദ് സംവിധാനം ചെയ്ത ബിഗ് ബി. mammootty Bilal John Kurisingal എന്ന കഥാപാത്രമായി എത്തിയ സിനിമയിൽ മനോജ് കെ ജയനും ഒരു ശക്തമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ ഹോളിവുഡ് ചിത്രമായ ഫോർ ബ്രദേഴ്സിനെ ആധാരമാക്കിയെടുത്ത ചിത്രമായിരുന്നു ബിഗ് ബി. ബോക്സ് ഓഫീസിൽ വലിയ രീതിയിലുള്ള പ്രകടനം നടത്താൻ കഴിഞ്ഞില്ലെങ്കിലും ചിത്രവും ചിത്രത്തിൽ മമ്മൂട്ടി ചെയ്ത ബിലാൽ എന്ന കഥാപാത്രവും വളരെ ശ്രദ്ധിക്കപ്പെട്ടു. ചിത്രത്തിനൊരു രണ്ടാം ഭാഗം വേണമെന്ന് സിനിമാ പ്രേമികൾ അന്ന് മുതലേ ആവശ്യപ്പെടുന്നതാണ്. ബിഗ് ബിയുടെ രണ്ടാം ഭാഗമായി ബിലാൽ വരുമെന്ന് വർഷങ്ങൾക്ക് മുന്നേ ചിത്രത്തിന്റെ സംവിധായകൻ അമൽ നീരദ് അറിയിച്ചിരുന്നു. എന്നാൽ സിനിമയുടെ കൂടുതൽ അപ്ഡേറ്റുകളൊന്നും പിന്നീട് വന്നിരുന്നില്ല. ഇപ്പോൾ ബിലാലിനെ കുറിച്ച് സംസാരിക്കുകയാണ് മനോജ് കെ ജയൻ. ബിലാലിന് വേണ്ടി അണിയറ പ്രവർത്തകർ തന്നെ വന്ന് കണ്ടിരുന്നുവെന്നും എന്നാൽ അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്കകം കൊറോണ വന്ന് സിനിമയുടെ മറ്റ് പരിപാടികൾ നിന്നെന്നും മനോജ് കെ ജയൻ പറയുന്നു. തന്നെ എപ്പോൾ കണ്ടാലും ബിലാൽ ഫാൻസ് ബിലാലിനെ കുറിച്ച് ചോദിക്കുമെന്നും രണ്ടാം ഭാഗത്തിനായി ആളുകൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് ബിലാലിന് വേണ്ടിയാണെന്ന് തോന്നുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മനോജ് കെ ജയൻ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.